Palakkad സൗഹൃദം നടിച്ച് യുവ അഭിഭാഷകയുടെ നഗ്നദൃശ്യങ്ങൾ പകർത്തി പ്രചരിപ്പിച്ച ഗുമസ്തൻ പോലീസിന്റെ പിടിയിൽ. പിരായിരി സ്വദേശി ഷെഫീഖാണ് പാലക്കാട് ടൗൺ പോലീസിന്റെ പിടിയിലായത്. സുഹൃത്ത് ബന്ധത്തിൽ നിന്ന് അഭിഭാഷക പിന്മാറിയതിന്റെ വൈരാഗ്യത്തിലാണ് പ്രതി ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചത് എന്ന് പോലീസ് പറയുന്നു. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഇക്ബാൽ, എന്താണ് കൂടുതൽ വിവരങ്ങൾ? പോലീസ് പറയുന്നത് എന്താണ് ഇക്ബാൽ?
ശ്രീജിത്ത്, ഈ യുവ അഭിഭാഷകയും ആ, ഈ വക്കീൽ ഗുമസ്തനായിട്ടുള്ള മുഹമ്മദ് ഷെഫീഖും വർഷങ്ങളായി സുഹൃത്തുക്കളായിരുന്നു. ഈ സുഹൃത്ത് ബന്ധം ദുരുപയോഗം ചെയ്താണ് ഈ ഗുമസ്തനായിട്ടുള്ള മുഹമ്മദ് ഷെഫീഖ്, പിരായിരി സ്വദേശിയായിട്ടുള്ള ഷെഫീഖ്, ഈ ആ, യുവ അഭിഭാഷകയുടെ നഗ്ന ദൃശ്യങ്ങൾ ആ, പകർത്തുന്നത്. പിന്നീട് ഈ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്ന രീതിയിലുള്ള ആ, ഒരു പ്രവൃത്തിയും ഈ ഗുമസ്തന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നു. ആ, ഈ കാര്യങ്ങൾ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ യുവ അഭിഭാഷക പാലക്കാട് ടൗൺ സൗത്ത് പോലീസിന് പരാതി നൽകുകയും പോലീസ് നടത്തിയ അന്വേഷണത്തിനിടയിലാണ് പിരായിരി സ്വദേശിയായിട്ടുള്ള ഈ മുഹമ്മദ് ഷെഫീഖിനെ പോലീസ് ആ, കസ്റ്റഡിയിൽ എടുക്കുകയും ചോദ്യം ചെയ്തതിനു ശേഷം ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. ഈ സുഹൃത്ത് ബന്ധത്തിൽ നിന്നും ഈ യുവ അഭിഭാഷക പിന്മാറിയതിന്റെ വൈരാഗ്യത്തിലാണ് മുഹമ്മദ് ഷെഫീഖ് ഇത്തരത്തിൽ ഈ യുവതിയെ കബളിപ്പിച്ച് നഗ്ന ദൃശ്യങ്ങൾ പകർത്തി പ്രചരിപ്പിച്ചതെന്നാണ് പോലീസും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും ആ, ഇയാളെ വൈദ്യ പരിശോധന പൂർത്തീകരിച്ചതിനു ശേഷം ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.
ശരി, ഇക്ബാൽ അറക്കൽ ആ, വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.